ലോകത്തിന്റെ നായകൻ, ലോക മുസൽമാന്റെ കരളിന്റെ കഷ്ണം ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ചരിത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച രാവ് പ്രഭാതത്തോടടുത്ത സമയം മക്കയിൽ ഒരു കുഞ്ഞു ജനിക്കുന്നു. ഖുറൈശി ഗോത്രത്തിലെ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയാണ് ആ കുഞ്ഞിന്റെ പിതാവ്. മാതാവ് ബനു സുഹറ ഗോത്രത്തിലെ വഹബിന്റെ മകൾ ആമിന ബീവിയുമാണ്. കുഞ്ഞു പിറക്കുന്നതിന്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. കുട്ടിയുടെ ജനന വാർത്തയറിഞ്ഞ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് ഏറെ സന്തോഷിച്ചിരുന്നു. ആ കുട്ടിയെ വാരിപ്പുണർന്നുകൊണ്ട് പരിശുദ്ധ കാബയിലേക്ക് ഓടിപ്പോയി. എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. ഏഴാം ദിവസം അക്കീഖ അറുത്തു. ഖുറൈശികളെ ക്ഷണിച്ചു സദ്യ നൽകി. മുഹമ്മദ് എന്ന് പേര് വിളിക്കുകയും ചെയ്തു. അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു ആ കുഞ്ഞ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനന സമയം പല അത്ഭുതങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തലക്കുത്തി വീണതും അനൂഷിർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം പൊളിഞ്ഞു തരിപ്പണമായതും പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ അണഞ്ഞു പോയതും ഇറാനിലെ സാവതടാകം വറ്റിവരണ്ടതും സമാവ തായ്വരയിലെ സമുദ്ര സമാനമായ ജലപർവ്വതമുണ്ടായതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ ചില അത്ഭുതങ്ങൾ മാത്രമാണ്. പിറന്ന സമയത്തു തന്നെ കണ്ണിൽ സുർമയിട്ട് സാധാരണ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ പ്രസവം കഴിഞ്ഞ് ഉടനെയുള്ള ഏഴ് ദിവസം മാതാവ് ആമിന ബീവിയും തുടർന്ന് ഏതാനും ദിവസം നബിയുടെ ജനന വാർത്തയുടെ സന്തോഷം തൻ്റെ യജമാനനായ അബൂലഹബിനെ അറിയിച്ചപ്പോൾ സ്വതന്ത്രയാക്കിയ സുഹൈബത്തുൽ അസ്ലമിയ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുല കൊടുത്തു. ബഹനു സഅദ് ഗോത്രക്കാരിയായ ഹലീമ ബീവിയാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുലയൂട്ടി വളർത്തിയത്. കുട്ടികളെ മുലയൂട്ടി വളർത്താൻ നാട്ടിൻപുറങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകളെ ഏൽപ്പിക്കൽ ഖുറൈശികളുടെ പതിവായിരുന്നു. ഈ പതിവനുസരിച്ച് ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റെടുത്തു. സ്വന്തം മക്കളേക്കാൾ വാത്സല്യത്തോടെ പോറ്റി വളർത്തി. മുലക്കുടി നിർത്തിയതിനു ശേഷവും രണ്ടു വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹലീമ ബീവിയുടെ കൂടെയായിരുന്നു.
നാല് വയസ്സ് തികഞ്ഞപ്പോൾ സ്വന്തം മാതാവിനെ തിരിച്ചേൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റെടുത്ത ശേഷം അലീമ ബീവിക്ക് വലിയ നിഅമത്തുകൾ ഉണ്ടായി. മെലിഞ്ഞൊട്ടി പാൽ വറ്റിയ ആടുകൾ പോലും പാലും പുഷ്ടിയും ഉള്ളതായി മാറി. ഹലീമ ബീവിക്ക് അന്ന് മുല കുടിക്കുന്ന ഒമ്രത്ത് എന്ന ഒരു മകനുമുണ്ടായിരുന്നു. അതിനാൽ വലതുമുല മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിരുന്നുള്ളൂ. കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ തന്നെ നീതി പാലിക്കാൻ അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തോന്നിപ്പിച്ചു കൊടുത്തു. ഒരിക്കൽ ലംബ്രത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആടുമേച്ചു കൊണ്ടിരിക്കുമ്പോൾ മൂന്ന് പേർ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ചു പിളർത്തി ഹൃദയം പുറത്തെടുത്തു. അതിൽ നിന്ന് ഒരു രക്തക്കട്ട നീക്കിയ ശേഷം കഴുകി വൃത്തിയാക്കി യഥാസ്ഥാനത്ത് തന്നെ വെച്ചു. മുറിവ് കൂട്ടി അവർ മടങ്ങിപ്പോയി. കൂടെയുണ്ടായിരുന്ന ലംബ്രത്ത് ആകെ പിടി ആകെ പേടിച്ച് വിറച്ച് തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയിരുന്നു. അങ്ങനെ ആ മനുഷ്യരൂപത്തിൽ വന്ന ആ മൂന്ന് പേരെ ആരായിരുന്നറിയുമോ? അവർ മനുഷ്യരൂപം പ്രാപിച്ചു വന്ന മൂന്ന് പേരും മലക്കുകളായിരുന്നു അവർ.